പോണ്ട, എനിക്ക് പോണ്ട.
എന്തിനാണ് തളരുന്നേ? നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പകല് കിടന്ന് ഉറങ്ങരുതെന്ന്. കിടക്കാത്ത താമസം സ്വപ്നം കണ്ടങ്ങ് നിലവിളിക്കാൻ. വെറുതെ സ്വപ്നം കണ്ട് ബാക്കിയുള്ളവരെ കൂടെ പേടിപ്പിക്കാനായിട്ട്.
അമ്മ, അച്ഛൻ വന്നോ?
മോളെ, അച്ഛൻ വന്നില്ല. അച്ഛൻ വരാൻ ലേറ്റ് ആവും. ബാങ്കിൽ പോയിരിക്കുന്ന, രാവിലെ പോയതാ. എന്തെങ്കിലും കഴിച്ചാ എന്തോ ഉച്ചയ്ക്ക്.
അമ്മ, ഞാൻ ഒരു കാര്യം പറഞ്ഞ അമ്മയ്ക്ക് ദേഷ്യം വരുമോ?
ഞാൻ വരേണ്ട കാര്യമാണെങ്കിൽ ദേഷ്യം വരും. എന്തായാലും നീ കാര്യം പറ. സ്വപ്നം കണ്ട് വല്ലതും പേടിച്ചാ?
ഇല്ലമ്മ, അതൊന്നുമല്ല.
പിന്നെന്താ മോളെ നീ എന്നോട് പറയാന്ന് പറഞ്ഞത്?
അമ്മ, എനിക്ക് UK പോണ്ട അമ്മ. എനിക്ക് അവിടെ പോണ ഇഷ്ടമല്ല അമ്മ. ഞാൻ ഇവിടെ നിന്ന് പഠിക്കാം.
നീ എന്താ മോളെ ഈ പറയുന്നേ? നിന്റെ അച്ഛൻ ഇതിനു വേണ്ടി 1.5 മാസമായിട്ട് ഓടി നടക്കുകയല്ലേ? ഈ വീട് വരെ പണയം വെച്ചാണ് നിന്നെ UK അയക്കാൻ വേണ്ടി അച്ഛൻ പൈസയ്ക്ക് വേണ്ടി പോയിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ എന്നെ UKക്ക് വിടാൻ, ഈ വീട് വരെ പണയം വെച്ച് വിടാൻ ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. അമ്മ, എനിക്ക് വെളിയിൽ പോയി പഠിക്കണതിന് ഒട്ടും താല്പര്യമില്ല അമ്മ. ഞാൻ കഷ്ടപ്പെട്ടാണെങ്കിലും പഠിച്ച് ജയിച്ച് ഇവിടെ തന്നെ ഒരു ജോലി നേടാം. നിങ്ങൾ ഈ കാര്യം ഓർത്ത് വിഷമിക്കണ്ട. ഇവിടെ പഠിച്ചാലും ജോലിയൊക്കെ കിട്ടും. അച്ഛനോട് ഈ കാര്യം ഒന്ന് പറയാമ്മ, പ്ലീസ്.
എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട. അച്ഛൻ വരുമ്പോ നീ തന്നെ അങ്ങ് പറഞ്ഞാ മതി.
പോയ കാര്യവും നടന്നു.
രാവിലെ മുതൽ ബാങ്കിൽ കിടന്ന് കറങ്ങും. അവര് 20 ലക്ഷത്തിൽ ഒരു പൈസ പോലും കൂടുതൽ തരില്ലെന്നാ പറയുന്നത്.
നമ്മുടെ ഈ വീടിന് 20 ലക്ഷത്തിൽ കൂടുതൽ ഒരു പൈസയും കൂടുതൽ കിട്ടത്തില്ല.
നമുക്ക് 35 ലക്ഷം വേണം. ഞാൻ വിചാരിച്ചൊരു 30 കിട്ടുവാണെങ്കിൽ ബാക്കി 5 എല്ലാം കൂടെ നമുക്ക് ഈ മാലയ്ക്ക് പണയിച്ചെങ്കിലും അല്ലെങ്കിൽ വിറ്റിട്ടെങ്കിലും അയക്കാന്നുള്ള പ്രതീക്ഷയാണ് ഞാൻ നിന്നത്. രാവിലെ തൊട്ട് ബാങ്ക് മാനേജറെ കാല് വരെ പിടിച്ചു. ഇപ്പൊ നടക്കുമെന്ന് തോന്നുന്നില്ല. 20 ലക്ഷം കിട്ടിയിട്ട് ഒരു കാര്യമില്ല, ഒന്നും ആവില്ല.
ഇനിയിപ്പൊ അതിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. അവൾക്ക് UK പോകാൻ താല്പര്യമില്ല. അവൾ ഇവിടെ എവിടെയെങ്കിലും പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ച് ജോലി നേടാന്നാണ് പറയുന്നത്. എന്തായാലും ഇതിനെ കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട. അവൾക്ക് UK പോകാൻ തീരെ താല്പര്യമില്ലെന്നാണ് പറയുന്നത്.
അവളങ്ങനെ പറഞ്ഞ
അവളങ്ങനെ പറഞ്ഞു, അവൾക്ക് UK പോകാനായിട്ട് താല്പര്യമില്ല എന്ന് പറഞ്ഞു.
ആ പിന്നെ അത് തന്നെയാണ് നല്ലത്. എന്നറിയുമോ, നമ്മൾ കിടന്ന് ഈ കഷ്ടപ്പെട്ട് അയച്ചിട്ട് 20 ലക്ഷമൊക്കെ കടം വെച്ച് അയച്ചാലും ഓക്കെ, നമുക്കൊരു രക്ഷപ്പെടാൻ കഴിയും. പക്ഷെ 30 ലക്ഷമൊക്കെ എങ്ങനെ കടം വാങ്ങും, എങ്ങനെ അടച്ചു തീർക്കും? നമ്മൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ എവിടെ കഴിവുണ്ടെങ്കിൽ അവർ ഇവിടെ തന്നെ പഠിക്കാനൊക്കെ പറ്റും. നമുക്കുള്ളത് മതി, നമ്മളെ കൂടെ നിൽക്കുകയും ചെയ്യുമല്ലോ. പിന്നെ മോളെ അങ്ങ് വിട്ടിട്ട് നമ്മൾ പിന്നെ ടെൻഷൻ അടിച്ചിരിക്കേണ്ടി വരും. ഇവിടെ പഠിച്ചാലും ജോലി കിട്ടൂടെ? ഇത്തിരി കഷ്ടപ്പെടണമെന്നേ ഉള്ളൂ, അതല്ലേ നല്ലത്.
നമുക്കതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നടക്കട്ടെ.
പിന്നെ അത് മതി. എവിടെയാണ് അവിടെ?
അവളകത്തിരിക്കുന്നു.
ഞാനെല്ലാം കേട്ടച്ചാ, അത് മതി.